തുടങ്ങുന്നതിന് മുമ്പേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കഥ നിങ്ങളെ അല്പം ഭയപ്പെടുത്തിയേക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങളെ ആരേലും നിരീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ പ്രതിബിംബം കാണുന്നതിനെക്കുറിച്ച് മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്. ആ വികാരം നിങ്ങളുടെ ഭാവന മാത്രമായിരിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? വിശദീകരിക്കാൻ സ്നോ വൈറ്റിനെക്കുറിച്ച് ചിന്തിക്കുക. പ്രത്യേകിച്ച് ദുഷ്ടരാജ്ഞിയും അവളുടെ മാന്ത്രിക കണ്ണാടിയും. ആ മാന്ത്രിക ഗ്ലാസും വെറും മായയ്ക്കുള്ളൊരു ഉപകരണമായിരുന്നില്ല. അതൊരു ജനാലയായിരുന്നു, ഒരുതരം നിരീക്ഷണ ഉപകരണമായിരുന്നു. ആ ആശയം കെട്ടുകഥയല്ല. ലോകമെമ്പാടുമുള്ള പുരാതന പാരമ്പര്യങ്ങൾ ഈജിപ്ത് മുതൽ ചൈന വരെ കണ്ണാടികളെ പ്രതിഫലന പ്രതലങ്ങളെക്കാൾ കൂടുതൽ കണക്കാക്കുന്നു. അവ പോർട്ടലുകൾ, ഭാവി കഥന ഉപകരണങ്ങൾ, ആത്മാക്കൾക്കുള്ള കവാടങ്ങൾ പോലുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിഗൂഢതയുടെ മേഖലയിൽ കണ്ണാടികൾ വളരെ ഇരുണ്ട പങ്ക് വഹിക്കുന്നു. കണ്ണു തുറന്നു നോക്കൽ, ആത്മബന്ധം തുടങ്ങിയ ആചാരങ്ങൾ നൂറ്റാണ്ടുകളായി നിലവിലുണ്ട്. അതുകൊണ്ടാണ് ചില സംസ്കാരങ്ങൾ ഒരാൾ മരിക്കുമ്പോൾ കണ്ണാടികൾ മൂടുന്നത്, ആത്മാവുള്ളിൽ കുടുങ്ങിപ്പോകുന്നത് തടയാൻ. ചിലർ കണ്ണാടികളെ വെളിച്ചം മാത്രമല്ല ഊർജവും ഓർമ്മകളും ആഗിരണം ചെയ്യുന്നുവെന്നും വിശ്വസിക്കുന്നു. ഏറ്റവും ഭയാനകമായ ആശയങ്ങളിലൊന്നാണ് കണ്ണാടി മോണിറ്ററുകൾ. ആളുകളെ ചാരപ്പണി ചെയ്യാൻ ആചാരപരമായി പ്രോഗ്രാം ചെയ്ത കണ്ണാടികളെ വിവരിക്കാൻ ചില മന്ത്രവാദ പാരമ്പര്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പദമാണിത്. മെഴുകുതിരികൾ, ജപം അല്ലെങ്കിൽ രക്തദാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന പ്രത്യേക ആചാരങ്ങളിലൂടെ ഒരു ചാരപ്പണി ചെയ്യുന്ന ആൾക്ക് ഫോട്ടോ അല്ലെങ്കിൽ മുടി പോലുള്ള ഒരു വ്യക്തിഗത ഇനം ഉപയോഗിച്ച് ഒരാളുമായി ഒരു കണ്ണാടി കെട്ടാൻ കഴിയും. ഒരിക്കൽ ട്യൂൺ ചെയ്താൽ കണ്ണാടി ഒരു നിരീക്ഷണ ഉപകരണമായി മാറുന്നു. ചാരപ്പണി ചെയ്യുന്ന ആൾക്ക് ദൂരെ നിന്നും ലക്ഷ്യത്തെ നിരീക്ഷിക്കാനും സ്വാധീനിക്കാനും ഇതിന് കഴിയുന്നു. ദുഷ്ടശക്തികൾ, നിഴൽജീവികൾ, ഭൂതങ്ങളോ ആളുകളെ പീഡിപ്പിക്കാനോ സ്വാധീനിക്കാനോ ഉള്ള വാതിലുകളായി ഈ കണ്ണാടികളെ ഉപയോഗിക്കാൻ കഴിയുമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. അതേ ചിലപ്പോൾ കണ്ണാടികൾ ആത്മാക്കളെ സംരക്ഷിക്കാനും അകറ്റാനും ഉപയോഗിക്കുന്നു. എന്നാൽ നിങ്ങൾ ആത്മീയ കാര്യങ്ങളോട് സംവേദനക്ഷമതയുള്ള ആളാണെങ്കിൽ കണ്ണാടികൾ അതിനപ്പുറമുള്ള ഒന്നിലേക്ക് കവാടങ്ങളായി തോന്നാം. ഒരു വീടിൻ്റെ വാതിലിൻ്റെ ഇരുവശത്തും രണ്ട് കണ്ണാടികൾ തൂക്കിയിട്ടിരിക്കുന്നതായി ഞാനൊരിക്കൽ കണ്ടു. നവീകരണത്തിനിടെ ആ കണ്ണാടികൾ നീക്കം ചെയ്യപ്പെട്ടു. താമസിയാതെ വീട്ടിലെ കാര്യങ്ങൾ അഴിഞ്ഞുമാറാൻ തുടങ്ങി. നിർഭാഗ്യം, അപകടങ്ങൾ, വിചിത്രമായ അസ്വസ്ഥതകൾ ആ വീട്ടിൽ ഉണ്ടായി. കണ്ണാടികൾ മാറ്റിസ്ഥാപിച്ചതിന് ശേഷമാണ് സമാധാനം തിരിച്ചു വന്നതെന്ന് ആ വീട്ടുകാർ പറയുന്നു. യാദൃച്ഛികമാണോ ഇല്ലയോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഒരുപക്ഷെ അല്ലെങ്കിൽ ഇല്ലായിരിക്കാം.
ആത്മാക്കളുടെ ആശയവിനിമയത്തിനായി പ്രത്യേകമായി ഉപയോഗിക്കുന്ന ഒരു പുരാതന ഉപകരണമായ ഒബ്സിഡിയൻ കൊണ്ട് നിർമ്മിച്ച കറുത്ത കണ്ണാടിയുടെ പ്രതീകാത്മകതയുമുണ്ട്. വിരോധാഭാസമെന്ന് പറയട്ടെ, ആധുനിക കാലത്ത് നമ്മുടെ സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ, സ്മാർട്ട് ടി വികൾ എന്നിവയ്ക്ക് പോലും ഭയാനകമായ സമാനതകളുണ്ട്. ഓഫാക്കുമ്പോൾ ആ മിനുസമാർന്ന കറുത്ത സ്ക്രീനുകൾ പുരാതന അലറുന്ന കണ്ണാടികളോട് സാമ്യമുള്ളതാണ്. നമ്മൾ അവ നിരന്തരം ഉപയോഗിക്കുന്നു. ആധുനിക സാങ്കേതികവിദ്യയുടെ മറവിൽ നമ്മൾ അറിയാതെ ഡിജിറ്റൽ മന്ത്രവാദത്തിൽ ഏർപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം കൂടിയുണ്ട്. അസ്വസ്ഥമാക്കുന്ന സത്യം ഇതാണ്, നമ്മൾ ഇതിനകം തന്നെ ഒരുതരം മാന്ത്രിക വിദ്യ പരിശീലിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആളുകൾ പരസ്പരം ചലനങ്ങൾ, ചിന്തകൾ, വികാരങ്ങൾ, ദിനചര്യങ്ങൾ എന്നിവ സോഷ്യൽ മീഡിയയിലൂടെയും ആപ്പുകളിലൂടെയും ട്രാക്ക് ചെയ്യുന്നു. അൽഗോരിതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കിനി മന്ത്രങ്ങൾ ആവശ്യമില്ല. പഴയകാലത്ത് ആത്മീയ നിരീക്ഷണം തടയാൻ ആളുകൾ കണ്ണാടികളെ കറുത്ത തുണി കൊണ്ട് മൂടിയിരുന്നു. ഇന്ന് നമ്മുടെ ലാപ്ടോപ്പ് ക്യാമറകളിൽ നമ്മൾ കറുത്ത ടേപ്പ് ഉപയോഗിക്കുന്നു. പാറ്റേൺ അതേപടി തുടരുന്നു. ഉപകരണങ്ങൾ മാത്രമേ വികസിച്ചിട്ടുള്ളൂ. ചരിത്രത്തിന് അത് ആവർത്തിക്കുന്നൊരു ശീലമുണ്ടെന്നും തോന്നുന്നു. ഒരു കണ്ണാടി ചാർജ് ചെയ്തു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന വ്യക്തിക്ക് അവരുടെ ലക്ഷ്യത്തെ നിരീക്ഷിക്കാൻ മാത്രമല്ല, ലക്ഷ്യം മറ്റ് കണ്ണാടികളുമായി ഇടപഴകുമ്പോൾ ദർശനങ്ങൾ സ്വീകരിക്കാനോ മന്ത്രിക്കലുകൾ പോലും കേൾക്കാനോ കഴിയുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. അത് അസ്വസ്ഥതയുണ്ടാക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ഭക്തർ തങ്ങൾക്ക് വേണ്ടി നിരീക്ഷണം നടത്താൻ ആത്മാക്കളെയോ ഭൂതങ്ങളെയോ വിളിച്ചേക്കാം. ഒന്ന് സങ്കല്പിക്കുക, ചിലർ നിങ്ങളെ കാക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ നിരീക്ഷിക്കാൻ ഇരുട്ടിനോട് ആവശ്യപ്പെട്ടേക്കാം. ഹോട്ടലുകളിലും ഉപേക്ഷിക്കപ്പെട്ട വീടുകളിലും ആചാരപരമായ ഇടങ്ങളിലും പ്രേതബാധയുള്ള കണ്ണാടികളുടെ എണ്ണമറ്റ കഥകളുണ്ട്. ആളുകൾ മാജിക് പരിശീലിക്കുകയും അറിയാതെ ആത്മീയ കവാടങ്ങൾ വിശാലമായി തുറന്നിടുകയും ചെയ്ത സ്ഥലങ്ങൾ. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് നമ്മൾ ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ സാധാരണമാക്കിയിരിക്കുന്നു. നമ്മുടെ സ്ക്രീനുകൾ, ക്യാമറകൾ, നമ്മുടെ പ്രതിഫലനങ്ങൾ പോലും നമ്മളെ വിലപേശുന്നതിലും കൂടുതൽ ഭാരം വഹിക്കുന്നുണ്ടാകാം. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ഫോൺ വലിച്ചെറിഞ്ഞ് എൻ്റെ വീട്ടിലെ എല്ലാ കണ്ണാടികളെയും മൂടണോ? ഇല്ല, കൃത്യമായല്ല. അപകടം വസ്തുവിൽ തന്നെയല്ല, മറിച്ച് അത് ഉപയോഗിക്കുന്ന രീതിയിലാണ്. മറ്റൊരാൾക്ക് ദോഷം വരുത്താനോ കൈകാര്യം ചെയ്യാനോ ആരെങ്കിലും ഏതേലും ഉപകരണം, അതൊരു കണ്ണാടിയോ ഫോണോ ആകട്ടെ, ഉപയോഗിക്കുമ്പോൾ ആത്മീയ പ്രത്യാഘാതങ്ങളുണ്ട്. ആ അനന്തരഫലങ്ങൾ എത്രത്തോളം യാഥാർത്ഥ്യമോ ഗുരുതരമോ ആയിരിക്കുമെന്നും പലരും മനസ്സിലാക്കുന്നില്ല.
ഇതെല്ലാം ഒരു horror കഥയിൽ നിന്നുള്ള എന്തോ പോലെ തോന്നാം. പക്ഷേ കണ്ണാടികളുമായി വിചിത്രമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക് ഇതൊരു വെറും കെട്ടുകഥയല്ല. നിങ്ങൾ കണ്ണാടി മോണിറ്ററുകളിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കണ്ണാടികൾക്ക് ശക്തിയുണ്ടെന്ന ആശയം വെളിപ്പെടുത്താനും വഞ്ചിക്കാനും അതിനപ്പുറമുള്ള ഒന്നുമായി ബന്ധപ്പെടാനുമുള്ള ശക്തി നൂറ്റാണ്ടുകളുമായി നിലവിലുണ്ട്. കണ്ണാടിയിലൂടെ എന്തെങ്കിലും നിങ്ങൾ നോക്കുന്നതായി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. എന്നാൽ നിങ്ങൾക്ക് ദൈവവുമായി ശക്തമായൊരു ആത്മീയ ബന്ധമുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട കാര്യവുമില്ല. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ച്, നമ്മുടെ കൈകളിലും പോക്കറ്റുകളിലുമുള്ള നിശബ്ദ നിരീക്ഷകരെക്കുറിച്ച് നിങ്ങൾ ജാഗ്രത പാലിക്കണം. ജാഗ്രത പാലിക്കുക, സുരക്ഷിതയായിരിക്കുക. ഓർമ്മിക്കുക, ഏതെങ്കിലും ഒരു പ്രതിഫലനം പോലെ തോന്നുന്നതിനാൽ അത് തിരിഞ്ഞു നോക്കുന്നില്ല എന്നല്ല അർത്ഥമാക്കുന്നത്.